രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor. Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
Nilambur മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനായി പുതിയ എം എൽ എയുടെ അധ്യക്ഷതയിൽ നിലമ്പൂരിൽ യോഗം ചേർന്നു. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ നിലമ്പൂർ ടി ബിയിലാണ് യോഗം നടന്നത്.
ഇതുവരെയുള്ള വികസന പ്രവർത്തനങ്ങളുടെ നിലവിലെ അവസ്ഥ മനസ്സിലാക്കുന്നതിനും തുടർന്ന് വികസന പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനുമായാണ് യോഗം ചേർന്നതെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ പറഞ്ഞു.
വികസന പ്രവർത്തനങ്ങൾ പലതും തടസ്സപ്പെട്ട് നിൽക്കുന്ന, ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ട് നിൽക്കുന്നത്, ആ തടസ്സങ്ങളൊക്കെ നീക്കാൻ എന്ത് ചെയ്യാൻ കഴിയും എന്നതാണ് പ്രധാനമായ ആലോചന ഉണ്ടായത്. അത് ടി എസിന് വേണ്ടി കാത്തു നിൽക്കുന്നതുണ്ട്. അതേപോലെ തന്നെ ടി എസ് ലഭിച്ചിട്ടും ചില്ലറ പ്രശ്നങ്ങൾ കൊണ്ട് പിന്നെ ടെൻഡർ ചെയ്യാൻ കഴിയാത്തതുണ്ട്. ടെൻഡർ ചെയ്ത വർക്കുകൾ തുടങ്ങാൻ കഴിയാത്ത പ്രശ്നങ്ങളുണ്ട്. പുതിയ എ എസ് ലഭിക്കേണ്ട പ്രവൃത്തികളുണ്ട്. ഇതിൻ്റെയൊക്കെ വളരെ കൃത്യമായ ഒരു അവലോകനമാണ് ഇന്നത്തെ യോഗത്തിൽ നടന്നത്. എന്തായാലും ഇതിൻ്റെ ബാക്കിയുള്ള ഫോളോ അപ്പ് ആക്ഷൻ നടത്താൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ പുതിയ പ്രപ്പോസലുകൾ എന്തൊക്കെയാണ് നൽകേണ്ടത് എന്നതിനെക്കുറിച്ചും ഒരു ചെറിയ ആലോചനകളുണ്ടായി. ഇനി പുതിയ പ്രപ്പോസലുകളെക്കുറിച്ച് പഞ്ചായത്ത് പ്രസിഡന്റുമാരും അതേപോലെ ലോക്കലായിട്ടുള്ള സാമൂഹ്യ പ്രവർത്തകരും അതേപോലെ പഞ്ചായത്ത് മെമ്പർമാരും ഒക്കെ ആലോചിച്ചിട്ടായിരിക്കും ബാക്കിയുള്ള പ്രപ്പോസൽസുകളൊക്കെ നമ്മൾ സമർപ്പിക്കുന്നത്.
ഒൻപതിന് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ വീണ്ടും യോഗം ചേരും. നിലമ്പൂർ ബൈപ്പാസിന് ടി എസ് ലഭിക്കുന്നതിനായുള്ള ശ്രമം നടത്തുമെന്നും എം എൽ എ പറഞ്ഞു. വനം വന്യജീവി പ്രശ്നം, ആദിവാസി മേഖലയിലെ പ്രശ്നങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് ഈ മാസം ഒൻപതിന് വനം, റവന്യൂ, പട്ടികവർഗ വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ നിലമ്പൂരിൽ നടക്കുമെന്നും എം എൽ എ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, എ ഗോപിനാഥ്, പൊതുമരാമത്ത്, Roads Bridge, Kerala Road Fund Corporation, Water Authority, Jal Jeevan, block panchayat, വനം, എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളിൽ നിന്നുൾപ്പെടെ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. News bureau, Nilambur.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.